ബാബുചേട്ടൻ ഈ യുഗത്തിൽ, പുതുയുഗത്തിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ക്യാൻവാസ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം.
ഫോട്ടോഗ്രാഫർമാർ പ്രായമായി എന്ന് വിചാരിക്കുന്നിടത്താണ് പുതിയ യുഗത്തിലേക്ക് നമ്മൾ കടക്കുന്നത്. പ്രായമായി എന്നും പറഞ്ഞ് നമ്മൾ ഫോട്ടോഗ്രാഫി നിർത്തി മറ്റ് മേഖലയിലേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ ഈ പ്രായത്തിൽ അതൊന്നും കൃത്യമായിട്ട് ചെയ്തു പോകാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് കഴിയുന്നത് നമ്മുടെ തൊഴിൽ, ഫോട്ടോഗ്രാഫി എന്ന് പറയുന്ന തൊഴിൽ മുന്നോട്ട് ചെയ്തു പോകാൻ ഉള്ള മനസ്സ് ഏതൊരാൾക്കുണ്ടോ അവർക്കെല്ലാം ഫോട്ടോഗ്രാഫി ഫീൽഡിൽ ഇന്നും ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അത് മറ്റുള്ളവരും അത് പ്രാവർത്തികമാക്കണമെന്നുള്ളതാണ്. എല്ലാവരും ഫോട്ടോഗ്രാഫി ഫീൽഡിൽ നിന്ന് പ്രായമുള്ളവർ പിന്മാറുമ്പോൾ അത് മുന്നോട്ട് കഴിയുന്നത്രയും മുന്നോട്ട് ഈ ജോലി ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശ്രമം ഫോട്ടോഗ്രാഫർമാർ നടത്തണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
അപ്പോൾ ഇപ്പോൾ എങ്ങനെ വർക്ക് മുന്നോട്ട് പോകുന്നു ബാബുചേട്ടൻ്റെ നിലയ്ക്ക്?
ഞാൻ നിക്കോണിൻ്റെ Z50 എന്ന് പറയുന്ന ക്യാമറയാണ്, 1 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വിലയുള്ള ക്യാമറയാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്യാമറ ഉപയോഗിച്ചാണ് ഞാൻ ഫോട്ടോകൾ എടുക്കുന്നത്. ചെറിയ ചെറിയ വർക്കുകൾ, അതിൻ്റെ കൂടെ കല്യാണങ്ങളും കിട്ടാറുണ്ട്. അത്യാവശ്യം ജീവിച്ചു പോകാൻ വേണ്ട ഒരു വരുമാനം എനിക്ക് ഈ ക്യാമറ ഉപയോഗിച്ച് ജോലി ചെയ്തിട്ട് കിട്ടുന്നുണ്ട്. മാമോദീസ, മരണം, അതുപോലുള്ളത്, പിന്നെ റിട്ടയർമെൻറ്റ്, പാർട്ടിയുടെ പ്രാദേശിക വർക്കുകൾ, അങ്ങനെയുള്ള വർക്കുകളാണ് കൂടുതലായിട്ടും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ എനിക്കുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചെറിയ വർക്കുകളും എനിക്കിപ്പം എടുക്കാൻ സാധിക്കുന്നത്. ഈ രംഗത്ത് ഇന്നത്തെ തലമുറ പുതിയ ക്യാമറയും പുതിയ സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചെന്നാൽ അവർക്കിത് മുതലാക്കിയെടുക്കാൻ സാധിക്കാതെ വരും. അവർ മേടിക്കുന്ന എക്യുപ്മെൻറ്റ്സ് 2 വർഷമല്ല 2.5 വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഈ 2.5 വർഷം കൊണ്ട് അവർ മുടക്കിയ മുതൽ അവരുടെ കയ്യിൽ വരത്തില്ല. അതുകൊണ്ട് ചെറിയ തുകയിൽ ഞാനൊരു ക്യാമറ എടുത്തു, 3 മാസം കൊണ്ട് എനിക്ക് ആ ക്യാമറ മുതലായി. ആ ക്യാമറയുടെ വിലയും കഴിഞ്ഞ് ഇപ്പോൾ കിട്ടുന്ന എക്സസൈസ് കിട്ടുന്നത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. വർക്ക് എടുത്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. മുന്നോട്ടും ഞാൻ തുടർന്ന് ഫോട്ടോഗ്രാഫി ചെയ്തുകൊണ്ടിരിക്കുന്നു.
ബാബുചേട്ടൻ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നു?
ഞാൻ ഫോട്ടോഗ്രാഫി രംഗത്ത് വന്നിട്ട് 46 വർഷമായി. ഫോട്ടോഗ്രാഫി തുടങ്ങാനുള്ള പ്രചോദനം എൻ്റെ അച്ഛൻ ഒരു ആർട്ടിസ്റ്റായിരുന്നു. VA Varkey എന്നാണ് പേര്. കോട്ടയം കേന്ദ്രീകരിച്ച് നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. പോർട്രേറ്റ് പെയിൻറ്റിങ്ങിലായിരുന്നു ശ്രദ്ധ. പോർട്രേറ്റ് പെയിൻറ്റിങ്ങിൽ നല്ല പേരും പ്രശസ്തിയും ഉണ്ടായിട്ടുണ്ട്. ഈ ഫോട്ടോഗ്രാഫി അതിനോടനുബന്ധമായിട്ടുള്ളൊരു കലയാണ്. കല അത് വികസിപ്പിച്ചെടുത്തു. ഞാൻ ഫോട്ടോഗ്രാഫി ചെയ്യുന്നതുകൊണ്ട് ഇന്നും ആ തൊഴിൽ ചെയ്താണ് ജീവിക്കുന്നത്. ഫോട്ടോഗ്രാഫിയിലെ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫി യുഗത്തിലെത്തി നിൽക്കുന്നു ഇന്നത്തെ അവസ്ഥ. ഇപ്പോൾ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, ഞാനൊരു സെമി പ്രൊഫഷണൽ ക്യാമറ 1 ലക്ഷം രൂപയുടെ ഒരു ക്യാമറ ഉപയോഗിച്ചാണ് ഞാൻ ഫോട്ടോകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ ക്യാമറ മേടിച്ചതിന് ശേഷം ധാരാളം വർക്കുകൾ ഉണ്ടാകുകയും ആ ക്യാമറ എനിക്ക് മുതലായി അതിൽ കൂടുതൽ പൈസയ്ക്ക് എനിക്ക് പണിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നും ആ ക്യാമറ ഉപയോഗിച്ച് പണിയെടുത്താണ് ഞാൻ എൻ്റെ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. യുവതലമുറയ്ക്ക് ഇന്നുള്ള പ്രശ്നം, ഏറ്റവും കൂടുതൽ പ്രശ്നം സമൂഹമായിട്ട് ബന്ധമില്ലാതെ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവന്റ് മാനേജ്മെൻറ്റ് വർക്കെടുക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് നേരിട്ട് അവർക്ക് ഓർഡർ കിട്ടുന്ന ഒരവസ്ഥ ഇന്നില്ലാതായിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ജനങ്ങളുമായിട്ട് ഇടപെട്ട് ജീവിക്കുന്ന ഒരു സ്വഭാവം ഇന്നത്തെ തലമുറയ്ക്ക് കാണുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി നടക്കുന്ന ഒരു സ്വഭാവമുള്ളതുകൊണ്ട് എല്ലാവർക്കും ഫോട്ടോഗ്രാഫർ എന്നുള്ള രീതിയിൽ എന്നെ അറിയാനും അത്യാവശ്യം വേണ്ട വർക്കുകൾ എന്നെ ഏൽപ്പിക്കാനും അവരിലൂടെ സാധിക്കുന്നുണ്ട്. അത് എനിക്കിന്നും നേട്ടമായിട്ട് തന്നെ ഞാൻ കാണുന്നു.